കോഴിക്കോട് ബൈപ്പാസ് റോഡിലെ കോവിലകം റെസിഡൻസിയിലാണ് അടുക്കളയിൽ ക്യാമറ സ്ഥാപിച്ചത്. hotel ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എൻ ബി കൃഷ്ണക്കുറുപ്പിന്റെ ഉടമസ്ഥതയിലാണ് ഈ ഹോട്ടൽ. ഇതോടെ റെസ്റ്റോറന്റിനകത്തുള്ള ടെലിവിഷനിൽ അടുക്കളയിലെ ദൃശ്യങ്ങൾ കാണാനാകും. ഹോട്ടൽ ഭക്ഷണത്തിന്റെ ഗുണമേന്മയെക്കുറിച്ച് നിരവധി പരാതിയുയരുന്ന സാഹചര്യത്തിലാണ് ക്യാമറ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്.
അത് ഞാനിന്ന് ധൈര്യപൂർവ്വം അത് ക്യാമറ പ്രദർശിപ്പിക്കുകയാണ്. ബഹുജനങ്ങൾക്ക് അടുക്കളേൻ്റെ ഉള്ളിൽ എന്ത് നടക്കുന്നു, എങ്ങനെ ചെയ്യുന്നു, എങ്ങനെ പാചകം ചെയ്യുന്നു, പാചകം ചെയ്യുന്നവരുടെ ശുചിത്വം എന്താണ്, എല്ലാം വളരെ ഭംഗിയായി കാണത്തക്ക തരത്തിൽ പ്രദർശിപ്പിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് മറ്റുള്ളവർ ഇതൊരു പ്രേരക ശക്തി ആകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഹോട്ടലിൽ നിന്ന് ഷവർമ കഴിച്ച് യുവാവ് മരിച്ചതിനെ തുടർന്ന് സംസ്ഥാനത്തുടനീളം ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയിരുന്നു. പഴകിയതും മായം കലർന്നതുമായ ഭക്ഷണങ്ങൾ പിടിച്ചെടുത്തതിനെ തുടർന്ന് നിരവധി ഹോട്ടലുകൾ അടച്ചു. ആളുകൾക്ക് കാണാവുന്ന വിധത്തിലാകണം ഹോട്ടലുകളിലെ അടുക്കളകളെന്ന് അന്നേ ആവശ്യമുയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് സ്വന്തം ഹോട്ടലിലെ അടുക്കളയിൽ ക്യാമറ സ്ഥാപിച്ച് മാതൃകയായി hotel and restaurant association president തന്നെ രംഗത്ത് വന്നത്. Indiavision Kozhikode.